ഇന്നലെ വന്നിട്ട് പറഞ്ഞായിരുന്നു.
പാട്ടോ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? Okay okay.
ആ, ഒരു പാട്ടും കൂടി പാടിക്കോ.
അനിയ, എനിക്ക് പാട്ട് പാടാനൊന്നും കഴിവില്ല. പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനൊന്നും കമനെ കഴിവൊന്നുമില്ല. കമന്റ് ഇടുന്ന തന്നെ വലിയ കാര്യം. ഫുഡ് കഴിച്ചോ?
അങ്ങനെ ഇടുമ്പോഴത്തേക്ക് ഭയങ്കര പവറല്ലേ?
ഇല്ല. ടൈപ്പ് ചെയ്യുന്നതിന് നല്ല പവർ അല്ലേ, അതാ.
ഇത് തന്നെയല്ലേ ഞങ്ങളും പറയാറുള്ളത് ഇവിടെ ഇരുന്നിട്ട്.
കുഞ്ഞാവ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല കുഞ്ഞാവേ, ഫുഡ് കഴിക്കണം. ഇപ്പൊ തന്നെ ഇത് കഴിയുമ്പോ വയറ് നിറയുമെന്ന് തോന്നുന്നു, അതുകൊണ്ട് അറിയത്തില്ല. ജോലി എവിടെയാണ് ചേട്ടാ? My dream. Jayakrishnan, എന്റെ ജോലി ബഹ്റിനിലാണ്. ഇതില്ല പ്ലഡ്ജ് പറയുന്ന പോലെ ഉണ്ട്. എന്റെ പേര് അശ്വിൻ. കമന്റിൽ പുലിയാണ്. കൺസൂൾ thanks, പ്രോത്സാഹിപ്പിക്കന്ന.
പക്ഷെ ലൈവിലാടാ, ലൈവിൽ എലിയാണെന്നായി.
ഷാഡോ ഇറങ്ങിപ്പോവാൻ പറയുന്നത് നിനക്ക് എങ്ങനെ തോന്നിയിടാ വന്നിരുന്ന് ഇരിക്കുന്ന ഉടനെ എന്റെ അടുത്ത് ഇറങ്ങിപ്പോവാൻ? ഒരു 10 മിനിറ്റ് കഴിയട്ടെ. വേറെ എന്താ? നീ ഫുഡൊക്കെ കഴിച്ചാ പിന്നെ?
ഞാൻ കഞ്ഞി കുടിച്ചു. ലൈവിൽ എലിയാണ്.
ലൈവിൽ എലിയാണ് കൺസുലെ.
കൊച്ചു പിള്ളേര് വരെ നോക്കുന്നു.
അയ്യോ, അനാമി വന്നു.
നീ തിരക്കിയ ആളാണ് ഈ അശ്വിൻ. അശ്വിൻ എന്ന് പറഞ്ഞ ആ സാധനമാണ് ഈ ലൈവിൽ ഇരിക്കുന്നത്. നിനക്ക് വല്ല ചോദിക്കാൻ ചോദിച്ചോ, പെട്ടെന്ന് തന്നെ ചോദിച്ചോ.
ഷാഡോ തമാശ. ഷാഡോ പറഞ്ഞ് തമാശയാണ് മച്ചാനെ. വെറുതെ ആണെങ്കിലും ഇങ്ങനൊന്നും പറയല്ലേ ഷാഡോ, തകർന്നു.
സാറെ കൊണ്ടുവരാൻ പറഞ്ഞ സാറെ കാണുന്നില്ല.
സാറ. സാറ പാട്ട്, സാറൊക്കെ കണ്ട് ഓണപ്പരിപാടിയല്ലേ ഇന്ന് സ്കൂളില്? സ്കൂളല്ല കോളേജില്?
ആണോ?
അനാമി മറന്ന കഥ.
ഇതൊക്കെ
എനിക്കെല്ലാം ഓർമ്മയുണ്ട്.
നമ്മള് മറന്നുപോയി.
എത്ര വയസ്സുണ്ട് ചേട്ടാ? കുഞ്ഞാവ, അതിനിവിടെ പ്രസക്തി ഇല്ല.
അനാമി ചേച്ചി നന്മമരം ഇതാ നമ്മുടെ മുന്നിൽ.
നന്മ മരം. അനാമി സുഖമാണോ? എന്തുകൊണ്ട് അനാമി നേരിട്ട് അനാമി കാണുന്നില്ലല്ലോ ഇപ്പോഴും, കമന്റ് അല്ലേ?
പക്ഷെ അനാമി കാണും.
വേറെന്താ? അസ്നെ എന്ത് ചെയ്യും? അസ്നെയെങ്കിലും ഇന്ന് കല്യാണത്തിനെങ്ങാണ്ട് പോയേക്കോ, വരാതിരുന്നാ കൊള്ളായിരുന്നു. അസ്നെ ആരോ കസിന്റെ കല്യാണമെന്നല്ലേ പറഞ്ഞ?
എല്ലാം ഇന്നലത്തെ ലൈവ് ഞങ്ങൾ അധികം ശ്രദ്ധിച്ചില്ലായിരുന്നു.
ഇന്നലെ അല്ല, മെനഞ്ഞാന്ന് മറ്റോ പറഞ്ഞത്, ഓർമ്മയില്ല. കൺസൂൾ കണ്ടടാ, ഒരു വല്ലാത്ത നന്മ മരമാണത്.
കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ
അനാമി അനാമി ഹലോ
ബ്രോ, എനിക്ക് കോള് വരുന്നു, ഞാൻ അറ്റൻഡ് ചെയ്തോട്ടെ, ഒന്ന് മാനേജ് ചെയ്യോ?
ദാസാ, ഓക്കെ പോയിട്ട് വാ, ജീവനുണ്ടേ കാണാം. അതെ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു, എല്ലാരും എന്നെ ഒന്ന് സഹായിക്കണം കുറച്ചു നേരം കേട്ടോ. സ്നേഹം സിജിനെയും മിസ്സാക്കുമെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല കൻസൂല, അതിനു മുമ്പ് ഞാൻ എങ്ങനെയും എസ്കേപ്പ് ആവും.
അസ്നയില്ല എന്തായാലും, അത് ഭാഗ്യം. ചേച്ചി പണി, ചേച്ചി ഒരു ഒന്നൊന്നര ചേച്ചിയല്ല, ചേച്ചിയുടെ ചേട്ടനാ പണി തന്നത്. ചേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് അറിയാലോ, കമന്റിലൊക്കെ ഇരുന്നിട്ട് പറയാറൊക്കെ ഉള്ളൂ. പക്ഷെ പെട്ടുപോയി. എന്നാലും അനാമി, എന്നാലും അസ്ന വേണമായിരുന്നു ഇതൊക്കെ കാണാൻ. നിനക്കെന്നെ കൊന്ന് കൊല വിളിച്ച് അടങ്ങത്തോളം അനാമി. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയടേ, എനിക്കൊന്നും പറയാറില്ല. വേറെന്താ, എല്ലാരും ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചു. ഇന്നെന്താ പരിപാടി? ഓണപ്പരിപാടിയൊക്കെ ഉണ്ടോ എല്ലാവർക്കും? അനാമി ഒരു മനസ്സുഖം. അനാമി ചേച്ചി അസ്നയെ വിളിക്ക്. വേണ്ട കൻസുലെ, അസ്നയെ വിളിക്കണ്ട, അസ്നയ്ക്ക് ഇത് കാണാനുള്ള ശക്തിയില്ല. ബെഹറിന് എന്താ ജോലി? മനോജ് അക്കൗണ്ടന്റ് ആണ്. മനോജ് ചോദ്യങ്ങളൊന്നും ചോദിച്ച് ഭയപ്പെടുത്തി കളയല്ല, അക്കൗണ്ടന്റ് ആണെന്നും പറഞ്ഞ്. മനോജ് കുവൈറ്റിൽ എവിടാണ്? കുവൈറ്റില് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, സ്ഥലം പേരറിയില്ല. കുവൈറ്റിലെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ മനോജ്? ആ വഴിക്ക് എങ്ങാനും പോയിട്ടുണ്ടായിരുന്നോ? അനാമി കൺസൂൽ പാവം ഉണ്ട്, അശ്വിൻ ബ്രോ ജീവിച്ചു പോയിക്കോട്ടെ. Thanks Anami, thank you so much. Amal Raj, Ashwin bro നമ്മുടെ ചെക്കൻ ആയോണ്ട് വെറുതെ വിട്ടു, അല്ല സിജിനെ എങ്ങാനും ആയിരുന്നേ കൊന്നേനെ. Thanks അളിയാ, thanks. അളിയനെ ഞാൻ വന്നിട്ട് കാണുന്നുണ്ട്. ഹരിയെ നിശാന്തിനെ കാണുന്ന കൂട്ടത്തില് പ്രത്യേകം കാണും.
ഓ,
അനാമി ഞാൻ ഫുഡ് കഴിച്ചു.
അന്ന് കണ്ട
അന്ന് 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 അമലിനെ കണ്ടില്ലായിരുന്നു.
തൈപ്പൂയത്തിന് കണ്ട.
അന്ന് ഞാൻ
അല്ല അല്ല, തൈപ്പൂയത്തിന് കണ്ട പോലെ കൂടിക്കാഴ്ചയാണോ ഇവരെയും കാണാൻ ഉദ്ദേശിക്കുന്നേന്ന്?
ഇല്ല, അന്ന് ഞാൻ അമ്പലത്തിൽ തൊഴുവാൻ വന്നതാ.
പിന്നെ എനിക്ക് അതിന്റെ പ്രസാദം ഞാൻ കണ്ടായിരുന്നല്ലോ.
ഞാനെന്ത് ചെയ്തു? ഞാനൊക്കെ ആയിരുന്നു. അത് അറിയത്തില്ല എന്ത് പറ്റിയോ.